ഖദ് അഫ്ലഹ മൻ തസക്കാ, മനസ്സ് സംസ്കരിച്ചവൻ വിജയിച്ചു പോയി, ഖൽബ് സംസ്കരിച്ചവൻ വിജയിച്ചു പോയി. മനസ്സിനെ എന്തിൽ നിന്നെല്ലാം സംസ്കരിക്കണം? അൽ അഖായിദുൽ ഫാസിദ, ദുർവിശ്വാസങ്ങളിൽ നിന്ന് മനസ്സ് സംസ്കരിക്കേണ്ടതുണ്ട്. എന്താണ് ഈ ദുർവിശ്വാസം എന്ന് പറഞ്ഞാൽ? കുഫ്ർ ദുർവിശ്വാസമാണ്, നിഫാഖും ദുർവിശ്വാസമാണ്, ബിദ്അത്തും ദുർവിശ്വാസമാണ്. അങ്ങനെയുള്ള എല്ലാ മാലിന്യങ്ങളിൽ നിന്നും കൽബിനെ സംസ്കരിക്കണം. നല്ല വിശ്വാസം വേണം വിജയിക്കാൻ. നല്ല വിശ്വാസമില്ലെങ്കിൽ വിജയം കിട്ടൂല. അത് അഫ്ലഹ, നിശ്ചയം വിജയിച്ചിരിക്കുന്നു. എന്താ സഹോദരങ്ങളെ വിജയം എന്ന് പറഞ്ഞാൽ? ഒരു അപകടത്തിലും പെടാതെ ഉദ്ദേശിച്ച സ്ഥാനത്തേക്ക് എത്തിപ്പെടലാണല്ലോ വിജയം. അതേ പരലോകത്തെ വിജയമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവിടെ വലിയ അപകടാവസ്ഥയുള്ളതാണല്ലോ നരകം. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആ നരകത്തിൽ ഒരു ചെറിയ രൂപത്തിൽ പോലും കാല് നനയാതെ, കാല് പൊള്ളാതെ കറക്റ്റായി സ്വർഗത്തിലേക്ക് എത്തിപ്പെടുന്ന അവസ്ഥ, അതാണ് ശരിയായ വിജയം. അത് തന്നെയാണ് നമ്മൾ പലപ്പോഴും പറയാറുള്ളത്. ഫമൻ സുഹ്സിഹ അനിന്നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. ഫമൻ സുഹ്സിഹ അനിന്നാർ, നരകത്തിൽ നിന്നൊരാളെ ദൂരത്താക്കപ്പെട്ടു, നരകം തൊട്ടിട്ടില്ല, നരകം അയാളെ സ്പർശിച്ചിട്ടില്ല, ചെറിയൊരു തീപ്പൊരി പോലും അയാളെ ശരീരത്തിൽ പറ്റിയിട്ടില്ല. വഉദ്ഖിലൽ ജന്ന, എന്നിട്ട് സ്വർഗത്തിൽ അങ്ങ് പ്രവേശിക്കപ്പെടുകയും ചെയ്താൽ ഫഖദ് ഫാസ, അവൻ വിജയിച്ചു നിശ്ചയം. അതാണ് വിജയം. വിഷമങ്ങളൊക്കെ ഒരുപാട് അനുഭവിച്ച് അങ്ങനെ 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 തൽക്കാലം അങ്ങോട്ടെത്തി, ഒരു ജസ്റ്റ് അഡ്മിഷൻ, അതല്ല യഥാർത്ഥത്തിൽ വിജയമെന്ന് പറയുന്നത്. അതൊരു താൽക്കാലികമായ പരിരക്ഷയാണ്. യഥാർത്ഥ വിജയമെന്ന് പറഞ്ഞാൽ പ്രതിസന്ധികളിലൊന്നും തളർന്നിട്ടില്ല, കുഴങ്ങിയിട്ടില്ല, പെട്ടിട്ടില്ല. അങ്ങനെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിപ്പെടാനുള്ള കഴിവ് കിട്ടി. അള്ളാഹു അത്തരക്കാരിൽ നമ്മളെ പെടുത്തി തരട്ടെ. അതാണ് സഹോദരങ്ങളെ നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ പ്രാധാന്യം. നമ്മളൊക്കെ ഉദ്ദേശിക്കുന്നു, നമ്മളൊക്കെ കരുതേണ്ടതും അതാ. ആ വലിയ ഫലാഹിയത്ത് വിജയമാണ് അള്ളാഹു തആല നമ്മോട് പഠിപ്പിക്കുന്നത്. അതിന് പ്രധാനമായും മൂന്ന് വശങ്ങളാ പറഞ്ഞത്. ഒന്ന്, ഖദ് അഫ്ലഹ മൻ തസക്കാ, ദുർവിശ്വാസങ്ങളിൽ നിന്ന്, ദുർ നടപടികളിൽ നിന്ന്, ദുർചിന്തകളിൽ നിന്ന് മനസ്സിനെ സംസ്കരിച്ചെടുക്കണം. അതിന് പറ്റിയ മാസമാണ് വിശുദ്ധ റമളാനാ വരുന്നത്. മനസ്സ് നന്നാക്കിയെടുക്കുക, കൽബിന്റെ ചേറുകളൊക്കെ നീക്കുക. അതിന് നന്നായി ഇൽമു വേണം. പ്രധാനമായും കൽബിന്റെ കേട് നീക്കാൻ പ്രധാനമായും നല്ല ഇൽമു വേണം. നിങ്ങൾ ആലോചിച്ചു നോക്ക്, കൽബ് നന്നാകാൻ വേണ്ടി മഹാന്മാർ പഠിപ്പിച്ച ആശയങ്ങൾ പറഞ്ഞപ്പോ അതിൽ പ്രധാനമായും ഒന്നാണ് ഖിറാഅത്തുൽ ഖുർആനി ബിത്തദബ്ബുർ, അർത്ഥം ചിന്തിച്ചുകൊണ്ട് ഖുർആൻ ഓതൽ, അതിന് നല്ല ഇൽമു വേണ്ടേ? അർത്ഥം ചിന്തിച്ചു കൊണ്ടുണ്ടെങ്കിൽ അർത്ഥം അറിയണ്ടേ ആദ്യം? ഖുർആൻ നന്നായി പഠിക്കണ്ടേ? എല്ലാവരും ഖുർആൻ പഠിക്കണം. യാസീൻ സൂറത്ത് എന്നും ഓതുന്നവർ ഈ കൂട്ടത്തിലുണ്ട്. സൂറത്തുൽ വാഖിയ ഓതുന്നവരുണ്ട്, അർ-റഹ്മാൻ ഓതുന്നവരുണ്ട്, തബാറക ഓതുന്നവരുണ്ട്, സജിദ ഓതുന്നവരുണ്ട്, ദഹ്ർ ഓതുന്നവരുണ്ട്, ദുഖാൻ ഓതുന്നവരുണ്ട്. ഇതിന്റെ ഒക്കെ അർത്ഥം ചെറിയൊരു രൂപത്തിലെങ്കിലും നമ്മുടെ മനസ്സിൽ വന്ന് നമ്മളത് ഓതുമ്പോ ഇങ്ങനെ ചിന്തിച്ചോതിയാൽ കൽബ് നന്നാകും, കൽബ് കേടരൂല. കാരണം കൽബ് കുറെ നേരം ചിന്തിച്ചത് എന്തിലാ? അള്ളാഹുവിന്റെ കലാമിന്റെ ആശയ ധാരകളിലേക്കാണ് കൽബ് വിട്ടുപോയത്. ഖുർആനുമായി ചിന്തിച്ചുകൊണ്ട് നേരം കളഞ്ഞ ഒരു കൽബ്, ആ കൽബ് മലിനമാകൂല, ആ കൽബിന് ഹസദ് വരൂല, ആ കൽബിന് കിബിർ വരൂല, ആ കൽബിന് റിയാ വരൂല. ഉമ്മമാരെ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയൊക്കെ ഖുർആൻ ഓതുമ്പോ എത്ര ചിന്തിച്ചിട്ടാണ് മഹദി ഖുർആൻ ഓതിയത്. ഹദീസിൽ കാണാം, ഒരു ദിവസം മഹദി ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോ സൂറത്തുൽ മുഅ്മിനൂനാണ് ഓതുന്നത്. ഓതി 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 കുറെ അങ്ങെത്തിയപ്പോൾ ഒരു ആയത്ത് ശ്രദ്ധയിൽപ്പെട്ടു. അർത്ഥം ചിന്തിച്ചങ്ങനെ ഓതിപ്പോവുകയാണ്. ആ ഒരു ആയത്തിനെ പറ്റി മഹദി അതാ ആശങ്കയായി. എന്താണ് ഈ ആയത്തിന്റെ അർത്ഥം? പല അർത്ഥങ്ങളും വരാൻ സാധ്യതയുണ്ടല്ലോ. വല്ലദീന യുതൂന മാ അതൗ വഖുലൂബുഹും വജില അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ. ആ ആയത്തിനെ പറ്റി ചിന്തിക്കാം. നമ്മൾ നിസ്കരിക്കുന്ന ആളുകൾ ഇമാം ഓതുന്ന ആയത്തിനെ പറ്റി നല്ലോണം കേട്ട് ചിന്തിക്കാനല്ലേ ഇമാമിന്റെ കൂടെ ഓതരുത് എന്ന് പറഞ്ഞത്. ഇമാമ് സൂറത്ത് ഓതുമ്പോ മൗമൂമിന് സൂറത്ത് ഓതൽ സുന്നത്തുണ്ടോ? ഇല്ല, ഓതൽ കറാഹത്താണ്. ഓത്ത് കേൾക്കാണ് വേണ്ടത്. ചിലരൊക്കെ ഓതുന്ന കേട്ട അവരെ ഇമാമാക്കിയിട്ട് ഇമാമിനെ മമൂമാക്കാൻ തോന്നും. ഏ ഇമാം ഓതുക ഫദക്കിർ ഇന്ന ഫാത്തി ദിക്റ, അപ്പൊ ബാക്കിൽ മാമൂം നിങ്ങൾക്ക് മാത്രല്ല എനിക്കും അറിയാം ഫദക്കിർ ഇന്ന ഫാത്തി ദിക്റ എന്ന് അയാൾ ഓതിയാ പിന്നെ അതിനർത്ഥല്ല. അയാളത് സാഗൂതം ശ്രവിക്കാ വേണ്ടത്. നിങ്ങളും പോയി നോക്കൂ മക്കയിലേക്കും മദീനയിലേക്കൊക്കെ. ഏറെ അവിടെ സിയാറത്തിന് അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അവിടെ പോയാൽ വിശുദ്ധ റമദാനിൽ തറാവീഹിന് പങ്കെടുത്താൽ ആ ഹറമിലെ ഇമാമിന്റെ ഓത്ത് കേട്ട് എത്രയോ പ്രായം മൂത്ത അറബികളൊക്കെ നിന്നിങ്ങനെ കണ്ണീർ വാർക്കുന്നുണ്ട്. തറാവീഹിൽ ഓതുന്ന ഒരു ജുസുഇലധികം വരുന്ന വിശാലമായ സമയം ഇരുപത് റക്അത്ത് നിസ്കാരത്തിൽ നിസ്കാരം കഴിഞ്ഞു നോക്കുമ്പോ അവര് കരഞ്ഞ് കരഞ്ഞ് വല്ലാത്തൊരു കുളിരാ.
വിശുദ്ധ ഖുർആനിലൂടെയുള്ള പരാമർശങ്ങൾ, നരകമിങ്ങനെ പരാമർശിക്കുമ്പോ വല്ലാത്ത ഖൗഫ് വരുന്നു, സ്വർഗം പരാമർശിക്കുമ്പോ പ്രതീക്ഷ വരുന്നു. പ്രതീക്ഷയും പ്രത്യാശയും വിശ്വാസിയുടെ മനസ്സിലിങ്ങനെ അങ്കുരിക്കുമ്പോ അവൻ അറിയാതെ അവന്റെ കണ്ണുകൾ സജലമാകുന്നു. വല്ലാത്തൊരു നേരമാണത്. അവരാ നേരം പോക്കുന്നത് കണ്ടാൽ അതിനേക്കാളും ആനന്ദം ദുനിയാവിൽ എന്താണ്? അതിനേക്കാളും ആത്മരസം ദുനിയാവിൽ എന്തിനാണ്? സഹോദരങ്ങളെ, ഖുർആന് അർത്ഥം ചിന്തിച്ചു ഓതുന്നത് വലിയൊരു കഴിവാണ്. മനസ്സ് നന്നാക്കാൻ വേണ്ടി നമ്മൾ നേടിയെടുക്കേണ്ട കഴിവാണ്. അതാ ഞാൻ പറഞ്ഞത്, മനസ്സ് നന്നാകണമെങ്കിൽ നല്ല ഇൽമു വേണം. ഏറ്റവും വലിയ ഇൽമു ഖുർആൻ പഠിക്കലല്ലേ. സൗകര്യങ്ങൾ നമുക്ക് എമ്പാടുമുണ്ട്, ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്ന് വേണം എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ഖുർആൻ അർത്ഥം ചിന്തിച്ചോതാനുള്ള നല്ല കഴിവ് ആർജിക്കണം. ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഓതിയ ആയത്ത് വീണ്ടും വീണ്ടും മഹദി ഓതുകയാണ്. വല്ലദീന യുതൂന മാ അതൗ വഖുലൂബുഹും വജിലാ. കൊണ്ടുവരേണ്ടതൊക്കെ കൊണ്ടുവന്ന ആളുകൾ. വല്ലദീന യൂതൂന മാ അതൗ, കൊണ്ടുവരേണ്ടതൊക്കെ കൊണ്ടുവന്ന ആളുകൾ, നിർവഹിക്കേണ്ടതൊക്കെ നിർവഹിച്ച ആളുകൾ. വഖുലൂബുഹും വജിലാ, അവരുടെ മനസ്സ് നിറയെ ഭയമാണ്, മനസ്സ് നിറയെ പേടിയാണ്. എന്താണ് അവരെ മനസ്സിന്റെ പേടിക്ക് കാരണം? എന്താണ് അവരെ മനസ്സിൽ വരുന്ന പേടി? അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ, നിശ്ചയം അവർ റബ്ബിലേക്ക് മടങ്ങുന്നവരാണല്ലോ. ഇതവരെങ്ങനെ മതിച്ചുകൊണ്ടിരിക്കുകയാണ്. റബ്ബിലേക്ക് മടങ്ങണല്ലോ, പേടിയെങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചിന്തിക്കുന്നത്, പടച്ചോനെ, ഈ ആയത്ത് ആരെ പറ്റിയാണ്? ഇത് ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്ത് ജീവിച്ച ആൾക്കാര് അവസാനം പേടി കൊണ്ട് കരഞ്ഞ് അള്ളാഹുവിലേക്ക് മടങ്ങുന്ന അവസ്ഥയെ പറ്റിയാണോ? അതല്ല, ഒരുപാട് നന്മകൾ ചെയ്തിട്ട് അള്ളത് സ്വീകരിച്ചോ എന്ന് വേവലാതിപ്പെടുന്ന ആളുകളെ പറ്റിയാണോ? ആരെ പറ്റിയാണ് ഈ ആയത്തിൽ പറയുന്നത്? അതിങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോ ഫദഖല അലൈഹ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, മഹദിയുടെ സമീപത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വന്നു. വന്നപ്പോ ചോദിച്ചു, അള്ളാന്റെ റസൂലേ, വല്ലദീന യൂതൂന മാ അതൗ വഖുലൂബുഹും വജില അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ എന്ന് അള്ളാഹു പറഞ്ഞത് സൂറത്തുൽ മുഅ്മിനൂനയിൽ ആരെ പറ്റിയാണ്? കൊണ്ടുവരേണ്ടതൊക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്, ചെല്ലേണ്ടിടത്തൊക്കെ അവർ ചെന്നിട്ടുണ്ട്, സമീപിക്കേണ്ട അവസ്ഥകളൊക്കെ അവർ സമീപിച്ചിട്ടുണ്ട്. പക്ഷെ മനസ്സിൽ വല്ലാത്ത പേടിയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തെറ്റ് ചെയ്ത ആളുകളെ പറ്റിയല്ല. പിന്നെ ആരാണവര്? ഹുമുല്ലദീന യുസല്ലൂന വയൂതൂന അവര് നിസ്കരിച്ചിട്ടുണ്ട്, സകാത്ത് കൊടുത്തിട്ടുണ്ട്, പ്രാർത്ഥന നടത്തിയിട്ടുണ്ട്, ഹജ്ജ് ചെയ്തിട്ടുണ്ട്, ഉംറ ചെയ്തിട്ടുണ്ട്, ആകുന്ന സുകൃതങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അള്ളാഹുവിലേക്ക് മടങ്ങി പോകണമല്ലോ. ഇതൊക്കെ റബ്ബിന്റെ ഹദ്റത്തിൽ ഫലവത്തായ അമലാണോ? അള്ള സ്വീകരിച്ച അമലാണോ? കഷ്ടപ്പെടുന്ന സമയത്ത് ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ച് വിശുദ്ധ കഅബ നിർമ്മിക്കുന്ന സമയത്ത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മനസ്സും അങ്ങനെയല്ലേ? അതുകൊണ്ടാണ് ഓരോ തവണ ഓരോ സൈഡും ഇങ്ങനെ പൂർത്തീകരിക്കുമ്പോ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം പറയുന്നത്, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. മൊത്തം പൂർത്തീകരിച്ച ശേഷം അല്ല, മൊത്തം പൂർത്തീകരിച്ച ശേഷം നീണ്ട പ്രാർത്ഥന നടന്നിട്ടുണ്ട്. സൂറത്തുൽ ബഖറയിൽ അല്ലാഹു അത് പഠിപ്പിച്ചിട്ടുണ്ട്. ഓരോ വരി കല്ലുകൾ ഇങ്ങനെ വെച്ച് നിർമ്മാണം പൂർത്തിയാകുമ്പോ ഒരു വരിയായി അപ്പോഴും പറയുന്നു റബ്ബനാ തഖബ്ബൽ മിന്ന, അടുത്ത വരിയായി അപ്പോഴും പറയുന്നു റബ്ബനാ തഖബ്ബൽ മിന്ന, മേലോട്ട് മുട്ടുന്നത് വരെ റബ്ബനാ തഖബ്ബൽ മിന്ന ഇന്നക അൻതസ് സമീഉൽ അലീം. ആരാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം? അവരെ നിയ്യത്തിന്റെ ക്ലിയർ എത്രയാ? അവരെ മനസ്സിന്റെ ക്ലിയർ എത്രയാണ്? ഖലീലുല്ലാഹി അല്ലേ ഇബ്രാഹിം നബി അലൈഹിസ്സലാം? അത് യഥാർത്ഥത്തിൽ തന്നെ മലക്കുകൾ അനുഭവിച്ച ഒരവസ്ഥയും കൂടിയല്ലേ? ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒരു സാധാ വ്യക്തിത്വമല്ലല്ലോ. അല്ലാഹു തആല ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ പറ്റി തന്നെ പറഞ്ഞത് ഇന്ന ഇബ്രാഹീമ കാന ഉമ്മത്തൻ ഖാനിതൻ ലില്ലാഹി ഹനീഫ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒരു വ്യക്തിയല്ല, ഖാന ഉമ്മത്തൻ അതൊരു പ്രസ്ഥാനമാണ്, ഒരു സമൂഹമാണ്. ഒരു സമൂഹം ചെയ്യുന്ന ഉത്തരവാദിത്തങ്ങൾ മഹാനവർകൾ അവിടുത്തെ ആയുഷ്കാലത്ത് നിർവഹിച്ചിട്ടുണ്ട്. ഒന്നും രണ്ടുമല്ല, ധാരാളം നിർവഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ സേവനത്തെപ്പറ്റി അള്ളാഹു പറയുന്നത് കാന ഉമ്മത്തൻ, ഒരു പ്രസ്ഥാനം ചെയ്യുന്ന പണി ഏറ്റെടുത്ത് ചെയ്ത മഹാനാണ്. എന്നിട്ടും അവിടുത്തെ ചിന്ത നോക്ക് നിങ്ങൾ. ഞാൻ പറഞ്ഞു വന്നത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഖുർആൻ ഓതി ചിന്തിക്കുകയാണ്. മണിക്കൂർ കണക്കിന് ചിന്തിച്ചില്ലേ അസ്മാ ബീവി റളിയല്ലാഹു അൻഹാ? ദിവസങ്ങളോളം ചിന്തിച്ച് കിടന്നിട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾക്ക് പനി വന്നില്ലയോ?
ഒട്ടകപ്പുറത്ത് തന്റെ സമൂഹത്തിന്റെ അവശതകളും യാതനകളും അറിയാൻ വേണ്ടി കൂരാ കൂരിട്ട് സമയത്തും ഉറങ്ങാതെ കിടന്നുറങ്ങാതെ ഇരുപത്തിനാല് മണിക്കൂറും അള്ളാഹുവിന് വേണ്ടി സമർപ്പിച്ച ജീവിതം. അതേ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ കറങ്ങുമ്പോ അന്തിപ്പാതിര നേരത്ത് ഒരു വീട്ടിൽ നിന്നൊരാൾ ഓതുന്നത് കേൾക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വത്തൂരി വകിതാബിൻ മസ്തൂർ ഫീ റഖിൻ മൻശൂർ വൽ ബൈത്തിൽ മഅമൂർ വസ്സഖഫിൽ മർഫൂഇ വൽ ബഹരിൽ മസ്ജൂർ. കാണാൻ പോകുന്ന ഒരുപാട് ദൃഷ്ടാന്തങ്ങളും ജനങ്ങൾ അനുഭവിച്ച ഒരുപാട് ദൃഷ്ടാന്തങ്ങളും സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു പറയുന്നു, വത്തൂരി, തൂരി സീനാ പർവ്വതം തന്നെയാണ് സത്യം. വകിതാബിൻ മസ്തൂർ, അമലുകളൊക്കെ രേഖപ്പെടുത്തുന്നൊരു ഗ്രന്ഥമുണ്ട്. എല്ലാവരെ അമലും രേഖപ്പെടുത്തിയ ലൗഹുൽ മഹ്ഫൂദ് തന്നെയാണ് സത്യം. അതേ ഫീ റഖിൻ മൻശൂർ, അത് രേഖപ്പെടുത്തിയത് നാളെ ആഖിറത്തിൽ വിതരണം ചെയ്യപ്പെടുന്ന പത്രങ്ങളാണ്. നാളെ ആഖിറത്തിൽ മുന്നിൽ വിതരണം ചെയ്യപ്പെടുന്ന രീതിയിലുള്ള പത്രികകളാണ്. വൽ ബൈത്തിൽ മഅമൂർ, ആറാനാകാശത്തിന്റെ നേരെ ഉപരിഭാഗത്ത് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം മിറാജ് നബി തങ്ങൾ പോയപ്പോ ചാരിയിരിക്കുന്ന കഅബയെ പോലെയുള്ള വലിയൊരു ഗേഹമുണ്ടല്ലോ. ഒരു ദിവസം എഴുപതിനായിരം മലക്കുകളാണ് അതിൽ പ്രവേശിക്കുന്നത്. ആ പ്രവേശിച്ചവര് പിന്നെ പ്രവേശിക്കൂല. എല്ലാ ദിവസവും പുതിയ പുതിയ എഴുപതിനായിരം മലക്കുകൾ. അത്രയും സജീവതയുള്ള ബൈത്തുൽ മാമൂർ തന്നെയാണ് സത്യം. വസ്സഖ്ഫിൽ മർഫൂഇ, ഉയർത്തപ്പെട്ട മെച്ച് കാണുന്നില്ലേ? ഉയരത്തിൽ നിൽക്കുന്ന ആകാശം കാണുന്നില്ലേ? ആ മേൽക്കൂര തന്നെയാണ് സത്യം. വൽ ബഹരിൽ മസ്ജൂർ, ഖിയാമത്ത് നാളിനോടനുബന്ധിച്ച് കത്തിക്കപ്പെടുന്ന സമുദ്രമുണ്ട്. ആ സമുദ്രം തന്നെയാണ് സത്യം. സത്യം ചെയ്ത് അള്ള പറയുന്നത് എന്താണെന്നറിയോ? ഇന്ന അദാബ റബ്ബിക ലവാഖിഉ മാ ലഹു മിൻ ദാഫിഉ. ആ രണ്ടായത്തുകൾ കേട്ടപ്പോ ഉമർ റളിയല്ലാഹു അൻഹു അറിയാതെ വാഹനത്തിൽ നിന്ന് താഴോട്ട് വന്ന് ഇരുന്നു പോയി. ഉമർ റളിയല്ലാഹു അൻഹു അറിയാതെ ഇരുന്നു പോയി. ഏറെ നേരം ചിന്തിക്കുകയാ, എന്താണ് അള്ളാഹു പറയുന്നത്? ഇതൊക്കെ സത്യം ചെയ്തിട്ട് ഇന്ന അദാബ റബ്ബിക ലവാഖി.
റബ്ബ് നിശ്ചയിച്ച ശിക്ഷ അത് നടക്കുക തന്നെ ചെയ്യും. മാലഹു മിൻ ദാഫിഅ, അതിനെ പ്രതിരോധിക്കാൻ കഴിയുന്ന ഒരു സൈന്യവുമില്ല, ഒരു സേനയുമില്ല, ഒരു ഭരണാധികാരിയുമില്ല, ഒരു രാജാവുമില്ല, ഒരു രാഷ്ട്രീയ നേതാവുമില്ല, ഒരാളും ദുനിയാവിലില്ല. മാലഹു മിൻ ദാഫിഅ, അതിനെ പ്രതിരോധിക്കാൻ കഴിയുന്ന ഒരു പടയും ഒരു സൈന്യവുമില്ല, ഒരു വ്യക്തിയും ഒരു യുക്തവുമില്ല, ഒരാൾക്കും അതിനെ തടുക്കാൻ കഴിയൂല. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു താടിക്കിങ്ങനെ പിടിച്ചിട്ട് പറയുന്നു, അല്ലാ, നിന്റെ ശിക്ഷ നടക്കുമെന്നാണല്ലോ നീ പറയുന്നത്, ആ ശിക്ഷ തടുക്കാൻ ഒരാളുമില്ലല്ലോ, ഒരു മലക്കിനും കഴിയില്ല, ഒരു നബിക്കും കഴിയില്ല, ഒരു മഖ്ലൂക്കിനും കഴിയൂല. ആ ശിക്ഷയെ പറ്റി ആലോചിച്ചു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇരുന്നു പോയി. വളരെയധികം ശരീരം ചൂടായി പോയി. ദിവസങ്ങളോളം പനി ബാധിച്ച് കിടന്നു. ജനങ്ങൾ വന്ന് കാണുന്നു, പനിയുടെ കാരണം എന്താണെന്ന് അവർക്കറിയുന്നില്ല. സന്ദർശിക്കുന്നു, തിരിച്ചു പോകുന്നു. വിശുദ്ധ ഖുർആൻ കേട്ടിട്ട് മനസ്സ് നന്നാകും. ഖുർആൻ നന്നായി പഠിക്കണം. ഖുർആൻ പഠനങ്ങൾ നടക്കുന്നിടത്ത് നമ്മൾ പോകണം, അല്ലെങ്കിൽ ആ സന്ദർഭങ്ങൾ വെച്ച് നമ്മളത് കേൾക്കണം. വിശുദ്ധ ഖുർആനിന്റെ പഠനവും അതിന്റെ അർത്ഥം നന്നായി പഠിക്കണം. ഖുർആൻ പഠനങ്ങൾ നടക്കുന്നിടത്ത് നമ്മൾ പോകണം, അല്ലെങ്കിൽ ആ സന്ദർഭങ്ങൾ വെച്ച് നമ്മളത് കേൾക്കണം. വിശുദ്ധ ഖുർആനിന്റെ പഠനവും അതിന്റെ അർത്ഥം ചിന്തിച്ചുള്ള ഓത്തും നമ്മുടെ മനസ്സിന്റെ മുരടിപ്പ് നന്നാക്കും. എത്രയും കാലമായിട്ട് മാറാത്ത കുശുമ്പ് ഇന്നുമില്ലേ? കുറുമ്പ് ഇല്ലയോ? അഹന്ത ഇല്ലയോ? അഹങ്കാരമില്ലയോ? കണ്ടുകൂടായ്മയില്ലയോ? മറ്റൊരാളെ കേട്ടുകൂടായ്മയില്ലയോ? വേറൊരാളുടെ പ്രവർത്തനം നോക്കാൻ കഴിയാതിരിക്കുന്നില്ലയോ? മനസ്സിൽ വല്ലാത്ത കുയിന്തില്ലയോ? അതിനൊക്കെ ശമനമാണ് ഖിറാഅത്തുൽ ഖുർആനി ബിത്തദബ്ബുർ, അർത്ഥം ചിന്തിച്ച് ഖുർആനോദലാണ്. അതേ മറ്റൊന്ന്.